Confidence. എന്താണ് കോൺഫിഡൻസ്? ഞാനാണ് ഏറ്റവും മുകളിൽ, ബാക്കി എല്ലാവരും എനിക്ക് താഴെയാണ്, ഞാൻ നല്ല കഴിവുള്ള ഒരാളാണ്, അങ്ങനെ ചിന്തിക്കുന്നതാണോ കോൺഫിഡൻസ്? അല്ല, ഒരിക്കലുമല്ല. എൻ്റെ കഴിവുകൾ വെച്ച് മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്നില്ല എന്ന് മനസ്സിലാക്കുന്നതാണ് കോൺഫിഡൻസ്. മറ്റുള്ളവരുമായി കമ്പയർ ചെയ്യുന്നത് നമുക്കാർക്കും സെറ്റാകുന്ന ഒരു പരിപാടിയേ അല്ല. എല്ലാവർക്കും അവരവരുടേതായ കഴിവുകളുണ്ട്, അല്ലേ? നിങ്ങൾ ആരുടെയും മുകളിലുമല്ല, ആരുടെ താഴെയുമല്ല. അതാണ് കോൺഫിഡൻസ്. കോൺഫിഡൻസ് താനേ ഉണ്ടാകുന്ന ഒന്നല്ല, അത് നമ്മൾ ഉണ്ടാക്കിയെടുക്കേണ്ട ഒന്നാണ്. കോൺഫിഡൻസ് നമുക്ക് പല രീതിയിൽ ഡെവലപ്പ് ചെയ്യാൻ പറ്റും. നിങ്ങൾ നിങ്ങളുടെ മൈൻഡ് സെറ്റ് ഒന്ന് മാറ്റിയാൽ മാത്രം മതി. നമുക്ക് നമ്മുടെ ഫിസിയോളജി ചേഞ്ച് ചെയ്തുകൊണ്ടും കോൺഫിഡൻസ് ലെവൽ കൂട്ടാം. നമുക്ക് ചെയ്യാൻ പറ്റില്ല എന്ന് തോന്നുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതും ഒരു കോൺഫിഡൻ്റ് ആണ്. പിന്നെ വേണ്ടത് സെൽഫ് ടോക്ക്. അതെപ്പോഴും പോസിറ്റീവായിരിക്കണം. എന്നെ കൊണ്ടത് പറ്റും, എനിക്കതിന് കഴിയും, അങ്ങനെ ചിന്തിക്കുന്നതും ഒരു നമ്മുടെ കോൺഫിഡൻസ് കൂട്ടാവുന്ന ഒന്നാണ്. നിങ്ങൾ കോൺഫിഡൻസ് ലെവൽ കൂട്ടണമെന്നുണ്ടെങ്കിൽ നിങ്ങളെ എൻകറേജ് ചെയ്യുന്ന ഗ്രൂപ്പിൻ്റെ കൂടെയാണ് നിൽക്കേണ്ടത്. ടോക്സിക്കായ ആളുകളെ നമ്മൾ ഒഴിവാക്കിയേ പറ്റുള്ളൂ. നിങ്ങൾക്കൊരാളോട് പ്രണയം തോന്നിയാൽ അത് പോയി തുറന്നു പറയാനുള്ള ധൈര്യം, അതൊരു കോൺഫിഡൻ്റ് ആണ്. ഇനി അഥവാ അയാളത് അക്സെപ്റ്റ് ചെയ്താലും റിജക്റ്റ് ചെയ്താലും ആ ധൈര്യം, അതും ഒരു കോൺഫിഡൻറ്റ് തന്നെയാണ്. മറ്റുള്ളവരെന്ത് വിചാരിക്കുമെന്നുള്ള ഒരു ചിന്ത, അത് നമ്മുടെ കോൺഫിഡൻസിനെ കുറയ്ക്കുന്നൊരു കാര്യമാണ്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യം, ഓരോരുത്തരും ഓരോ ജീവിതമാണ് ജീവിക്കുന്നത്. ഓരോരുത്തരുടെ ഇഷ്ടങ്ങളും ആവശ്യങ്ങളും ഒക്കെ വേറെ വേറെയാണ്. നമ്മൾ നല്ലൊരു പുതിയ ഡ്രസ്സിട്ട് കോൺഫിഡൻ്റായി നടക്കുന്നതിന് പകരം അയ്യോ ഇവരൊക്കെ എന്നെയാണല്ലോ നോക്കുന്നത്, ഇതിനെന്തെങ്കിലും കുഴപ്പമുണ്ടോ, എനിക്കിത് മാച്ചല്ലേ, അങ്ങനെയൊക്കെ ചിന്തിക്കുന്നവരില്ലേ? അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതിൻ്റെ പ്രധാന കാരണം കോൺഫിഡൻസ് ഇല്ലായ്മ തന്നെയാണ്. നിങ്ങൾക്ക് കോൺഫിഡൻസ് കുറവാണെങ്കിൽ തീർച്ചയായും നിങ്ങൾക്കത് മാറ്റിയെടുക്കാൻ കഴിയും. നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതൊക്കെ നിങ്ങൾക്ക് സാധിച്ചെടുക്കാൻ കഴിയട്ടെ.